അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് കുഞ്ഞപ്പേൻ്റെ വീട്ടിൽ ഇൻസു ബോർഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻസു ബോർഡ് നമ്മളിവിടെ അടിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജിപ്സത്തിൻ്റെ അതേ ഒരു ടൈപ്പാണ് അടിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ കുറച്ച് ഡിസൈൻ വേണമെന്ന് പറഞ്ഞപ്പോഴേ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇത് ജിപ്സം ചെയ്യണ മാതിരി ഇൻസു ബോർഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരുന്നത് ജിപ്സത്തിൻ്റെ അതേ സെയിമിലാണ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ കോവ് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്, ബെഡിൻ്റെ പോർഷൻ ചെയ്തിട്ടുണ്ട്, അതിൽ വൺ സൈഡ് കോവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവം നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ സീലിംഗ് അടിച്ച് ജോയിൻ്റ് ടേപ്പ് അടിച്ച് ജോയിൻ്റൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിൽ പ്രൈമർ അടിച്ചിട്ട് വേണം പുട്ടിയിടാൻ. അപ്പോൾ അത് അടുത്തൊരു ഫെബ്രുവരി കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നത് പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഒരു 20-25 അടി നീളമുള്ള ഹാളാണ്. അത് കോവിട്ടിട്ടാണ് ചെയ്തത് കേട്ടോ. 60 സെൻറ്റിമീറ്റർ കോവ് കൊടുത്തിട്ട് 60 സെൻറ്റിമീറ്റർ കോവ് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ജിപ്സത്തിൽ ചെയ്യണ മാതിരി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഇവിടെ വരുമ്പോൾ ഇതിനൊക്കെ നമ്മൾ 3D വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നത് ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗം വരുന്നത് കേട്ടോ. ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു 60 സെൻറ്റിമീറ്റർ പോകും. ഇവിടെയാണ് ഹെഡ് റെസ്റ്റ് വരിക. ഇതൊക്കെ നമ്മൾ ജിപ്സം ചെയ്യണ മാതിരി തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ കണ്ടോ, കോവിട്ടിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പിന്നെ 2 ബാത്റൂമും 2 ബെഡ്റൂമാണ് വരുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. പിന്നെ ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, എൽ ടൈപ്പിലുള്ള ഹാളുണ്ട്. പിന്നെ ഇവിടെ ഇത് നമ്മൾ സാധാരണ ഒരുപാട് സ്ഥലങ്ങളിൽ ചെയ്തിട്ടുള്ളൊരു മോഡലാണ് ഈ ബെഡ് പോർഷൻ അയച്ചിട്ടുള്ളത്. കണ്ടോ, നമ്മളൊരു 6.5 അടി ബെഡിൻ്റെ അതേ അളവിൽ വിൻഡോൻ്റെ സൈഡിൽ ഇതൊക്കെ നമ്മൾ സാധാരണ ജിപ്സത്തിലാണ് ചെയ്യാറ്. അപ്പോൾ ഇത് ഇവിടെ നമ്മളെടുത്ത വർക്കായ കാരണം നമ്മൾ ജിപ്സത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വരുന്നത്. പിന്നെ വരുന്നത് ബാത്റൂം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിട്ട് ഇൻസൈഡ് കംപ്ലീറ്റ് ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ബോർഡ് വൈറ്റ് 8/4-ൻ്റെയാണ് 20 mm എടുത്തിട്ടുണ്ട്. ഔട്ട് സൈഡ് കംപ്ലീറ്റ് വി ബോർഡും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പുട്ടി വർക്കാണ് തുടങ്ങാനുള്ളത്. അപ്പോൾ പുട്ടി വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെയാണ് പുട്ടിയിടുക എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ട് ബോർഡിൻ്റെ വർക്ക് കുഞ്ഞപ്പേൻ്റെ വീട്ടിൽ എറണാകുളത്ത് വർക്ക് നടക്കുകയാണ്. അപ്പോൾ ചുമര് നമ്മൾ 2 കോട്ട് പുട്ടി, സീലിംഗ് 2 കോട്ട് പുട്ടി ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്കുള്ളൊരു സംശയം ഉണ്ടായിരുന്നു ഇൻസ്റ്റിറ്റ്യൂട്ട് ബോർഡിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഇത് ഫുൾ കോവ് ടൈപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ്, ഇത് നമ്മളെ ബെഡ് പോർഷൻ്റെ മോഡലിൽ ചെയ്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ബോർഡാണ്. അപ്പോൾ നമ്മൾ ജിപ്സത്തിൻ്റെ അതേ മോഡലിൽ ഡിസൈനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടെ ബെഡ് കോട്ടിൻ്റെ ഡിസൈൻ.
അപ്പോൾ പിന്നെ നമ്മൾ ഔട്ട് സൈഡും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുറം ഭാഗം ഇൻസു ബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ഫ്രണ്ടും ഒരു സൈഡ് നമ്മൾ വി ബോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അവർക്ക് ഇത് മൊത്തം ചെയ്യണം പറഞ്ഞു. ഈ സൈഡ് മൊത്തം ഇനി വി ബോർഡ് അടിക്കുക രണ്ടാം ട്രിപ്പ്. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ ഉയരം സെറ്റ് ചെയ്തിട്ട് ഇത് കിടക്കുന്നുണ്ട്. വി ബോർഡ് അടിക്കാൻ പോകും ഇവിടെ മൊത്തം. നമ്മൾ ഈ ബെഡ് പോർഷന് മാത്രമുള്ള ഡിസൈൻ ഇവിടെ ചെയ്തിരുന്നത് അല്ല, ഇതും ഇൻഷു ബോർഡിലാണ് ചെയ്തിരുന്നത്. ഇത് ഒരുപാട് ആൾക്കാർ സംശയമാണ് ഇത് ജിപ്സത്തിൻ്റെ അതേ ഡിസൈൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അത് സംഭവം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതവിടെ പുട്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മളെ പഴയ മുതൽ അതിനൊന്നിട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്ക്. ഇത് നമ്മളെ ആശ, പണ്ടത്തെ ആശാനാണ്. കുറെ കാലായി ഗംഭീര പുട്ടിപ്പണിയിലാണ് ഇവിടെ. ഇത് നമ്മളെ ബാത്റൂം കേട്ടത്. ബാത്റൂം ഒരു 3 അടി സീലിങ്ങിൻ്റെ മുകളിൽ നിന്നൊരു 3 അടി നമ്മൾ പൊട്ടിയിട്ട് ബാക്കി 7 അടി വാൾട്ടയിലാണ് വരും അവിടെ. ബെഡ് പോർഷനാണ് ഇത്. പിന്നെ സിറ്റ് ഔട്ട് ഉണ്ട് അവിടെ. സിറ്റ് ഔട്ട് കണ്ടോ, ഇത് ഇൻസു ബോർഡ്, ഇൻസു ബോർഡ് ഇങ്ങനെ ഇങ്ങോട്ടാണ് തിരിഞ്ഞാൽ അത് വി ബോർഡ്. ഔട്ട് സൈഡ് എപ്പോഴും വി ബോർഡ് ചെയ്യണം. കണ്ടോ, ഈ സൈഡ് നമ്മൾ ചെയ്ത് വി ബോർഡ് മൊത്തം കണ്ടോ. അപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് ഞാൻ ഫ്രണ്ട് എലിവേഷൻ മാത്രം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടും കാഴ്ച ഭാഗം വരുന്ന വീടിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മൾ വി ബോർഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ലെഫ്റ്റ് സൈഡും വേണം പറഞ്ഞു, അതിൻ്റെ ബാക്ക് സൈഡും വേണം പറഞ്ഞു. അതാണ് ഇപ്പോൾ അവിടെ അടി നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഈ ഹെയർ റോളൊക്കെ ഉണ്ട്. അതിപ്പോഴും നമ്മൾ മുകളിൽ സീലിങ്, താഴെ ഹെയർ റോള്. സാധാരണ മുകളിൽ ഹെയർ റോള്, താഴെ സീലിങ് അങ്ങനെ ഉണ്ടാവാറ്. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് സെറ്റപ്പ്. അപ്പോൾ ഹെയർ സർക്കുലേഷൻ കിട്ടും ചെയ്യും. ഒരു 8 അടി ഹൈറ്റിന് അല്ലെങ്കിൽ 9 അടി ഹൈറ്റിനോ എന്ത് ചെയ്യുക, ഹെയർ റോൾ വെച്ചാൽ മതി. ഇനി ഇത് പുറം ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടോ, അത് ബാക്ക് സൈഡ്, ഫ്രണ്ടിന് നേരെ ബാക്ക് വരുന്ന ഭാഗം നമ്മളിപ്പോൾ ഇനി വി ബോർഡ് അടിക്കാനുള്ളത്.
കണ്ടോ, ഈ ബീമിനെ കുറിച്ചിട്ട് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. ഈ ബീം ആദ്യം നമ്മൾ അടിച്ചിട്ടാണ് നമ്മൾ ഈ ഇൻസു ബോർഡ് ചെയ്തത്. അതേപോലെ തന്നെ കണ്ടോ ഈ വി ബോർഡും ചെയ്ത്, വി ബോർഡ് കണ്ടോ. ഇവിടെ ഈ ചുമരിൻ്റെ ഇവിടെ കാണിച്ചത് കണ്ടോ, ഈ ഇവിടെ ഉണ്ടോ, ഇത് പില്ലർമലൊക്കെ ഇപ്പോൾ ലൈറ്റ് കൊടുത്തു. ഇവിടെ അല്ല, ഈ ഗേറ്റിൻ്റെ അവിടെ അല്ല, ഇവിടെ 1 2 3 4 5 6 അങ്ങനെ കംപ്ലീറ്റ് കണ്ടോ. ഇവിടെ ഒക്കെ ലൈറ്റ് കൊടുത്തു. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഇലക്ട്രിക് ചെയ്തത്. ഇതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല ഇവിടെ ഈ ലൈറ്റും കാര്യങ്ങളൊന്നും. അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഈ ലൈറ്റൊന്നും നമ്മളെ പഴയ വീഡിയോസിലൊന്നും കാണില്ല. കണ്ടോ, ഇതൊക്കെ സെറ്റാക്കി കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട്. അത് നമ്മളെ നാട്ടിലൊക്കെ ഇതിൻ്റെ മുകളിൽ ഹിഞ്ചസ് വരും കേട്ടോ, ശ്രദ്ധിച്ചാൽ കോൺക്രീറ്റിൻ്റെ വിൻഡോസ് വരുന്നത് കേട്ടോ. എന്താ ഇനി ഇതിൽ നമ്മൾ അലുമിനിയത്തിൻ്റെ വുഡിൻ്റെ വിൻഡോസായിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. അത് നമ്മളിതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി പുട്ടി വർക്ക് കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെയ്യാൻ അടുത്തത് ടൈൽസിൻ്റെ വർക്കാട്ടോ. ഇവിടെ ഈ PVC ഉണ്ടോ, ഇതിൽ PVC ചെയ്യണുണ്ടോ? സാധാരണ ഹിഞ്ചസ് ഉണ്ടാവും ഇതിൻ്റെ മുകളിൽ, ഇവിടെ ഹിഞ്ചസ് ഇല്ല. ഇത് എറണാകുളം ഡിസ്ട്രിക്ട് കേട്ടോ. എല്ലാ വിൻഡോസും ആണ്. 24 പൊളി വരുന്നുണ്ട് വിൻഡോ വരുന്നുണ്ട്, 24 പൊളി. ഞാൻ കാണിച്ചു തരാം, ഇവിടെ പുറത്ത് കാണിച്ചു തരാം. ഇത് എല്ലാത്തിനും തന്നെ കണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ PVCയാണ്. ഇനി നമുക്കിതിൽ കറക്റ്റായിട്ട് നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഹോളടിച്ച് വെക്കാൻ പറ്റും. പക്ഷെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ വിൻഡോസിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം കൊത, ഇത് ശരിക്കൊരു 3 നൂലുണ്ടാവലുണ്ടോ, 3 നൂല്. പക്ഷെ അത് കുറവുള്ള പോലെ ഉണ്ട്. ഇവിടെ 1 സെൻറ്റിൻ്റെ അടുത്തുണ്ടാവും സാധാരണ ചില കൊത്തൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ നമ്മളൊരു ഓപ്പൺ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിന് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ വർക്കുകൾ നടക്കുന്നുണ്ട്.